അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. Surah Yaseen 45 മുതലുള്ള ആയത്തുകളാണ് നമുക്കിന്ന് എടുക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
ഒന്നുകൂടെ. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല അവൻ്റെ ഖുദ്റത്തിൻ്റെയും തൗഹീദിൻ്റെയും ഒക്കെ ദൃഷ്ടാന്തമായിട്ടാണ് അവൻ പറഞ്ഞത്. അന്നാ ഹമൽനാ ദുർരിയത്തഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ, ചരക്കുകൾ നിറക്കപ്പെട്ട കപ്പലുകളിൽ അവരെ നാം വഹിക്കുന്നുവെന്നത് ദൃഷ്ടാന്തമാണ്. സമാനമായ മറ്റു പല യാത്രാ മാർഗങ്ങളെയും അല്ലാഹു തആല സൃഷ്ടിച്ചുണ്ടാക്കിയെന്നതും വലിയ അത്ഭുതമാണ്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവരെ ആ കടൽ വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുമായിരുന്നു. എന്നാൽ റബ്ബിൻ്റെ റഹ്മത്ത് കൊണ്ട് നിശ്ചിതമായ ഒരു സമയം വരെ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് മനുഷ്യരങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം ഉണ്ടെങ്കിലും ആളുകൾ ഇതൊന്നും ഉൾക്കൊള്ളാനും ഇതിന് പാഠം പഠിക്കാനുമൊന്നും മനുഷ്യൻ പൊതുവെ തയ്യാറല്ല. എപ്പോഴും അള്ളാഹ്ക്കെതിരായി നീങ്ങാനും പരിഹസിക്കാനും തിന്മകൾ ചെയ്യാനും ഒക്കെ തന്നെയാണ് മനുഷ്യൻ്റെ ഭാവം. അതാണ് ഈ ആയത്തുകളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. വഇദാ ഖീല ലഹും ഇത്തഖൂ മാ ബൈന ഐദീകും വമാ ഖൽഫക്കും ലഅല്ലക്കും തുർഹമൂൻ. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, മാ ബൈന ഐദീകും, നിങ്ങളുടെ മുമ്പിലുള്ളതിനെ, വമാ ഖൽഫക്കും, നിങ്ങളെ പിന്നിലുള്ളതിനെയും നിങ്ങൾ സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് ലഭിച്ചേക്കാം എന്ന് പറയപ്പെട്ടാൽ അതവർ ഗൗനിക്കുന്നില്ല എന്നർത്ഥം. ജവാബ് കളയപ്പെട്ടു പോയതാണ്. പറയപ്പെട്ടാൽ എന്താണ് അത് പറഞ്ഞിട്ടില്ല. അതാ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നു. തൊട്ടടുത്ത ആയത്തിലേക്ക് സൂചനയുമാണ്. അപ്പം നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കണം. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും മുമ്പിലുള്ളതുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് പറയപ്പെട്ടാൽ ആ പറച്ചിലിനെ പോലും അവർ കാര്യമായി കണക്കിലെടുക്കുന്നില്ല എന്നർത്ഥം. എന്താണ് ഈ പറഞ്ഞ മാ ബൈന ഐദീക്കും മാ ഖൽഫക്കും, മുന്നിലുള്ളതും പിന്നിലുള്ളതും എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താണ്? സ്വഹാബിമാർ മുതലുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്തമായ തഫ്സീറുകൾ നൽകിയതായി കാണാൻ കഴിയും. താബിഈയായ ഇമാം ഖതാദ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് മാ ബൈന ഐദീക്കും എന്ന് പറഞ്ഞാൽ I may വഖാഇഇ ഫീ മൻ കാന ഖബ്ലക്കും മിനൽ ഉമമി, മുൻകഴിഞ്ഞു പോയ ഉമ്മത്തുകൾക്ക് വന്ന സംഭവങ്ങൾ, അദാബുകൾ, അതൊക്കെ നിങ്ങളെ മുമ്പിലുണ്ട്, അത് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടുകൊള്ളൂ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ദുനിയാവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവർ അറിഞ്ഞ അത്തരം ഒരുപാട് സംഭവങ്ങൾ. വമാ ഖൽഫക്കും എന്ന് പറഞ്ഞാൽ ഇനി ആഖിറത്ത്, നിങ്ങളെ പിന്നിലുള്ളതാണ് പിറകെ വരാനുള്ള പരലോകം, അവിടെയും നിങ്ങൾക്ക് അതികഠിനമായ അദാബായിരിക്കും അനുഭവിക്കേണ്ടി വരിക, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നാണ് മാ ബൈന ഐദീക്കും വമാ ഖൽഫക്കും എന്നതിന് ഇമാം ഖത്താദ നൽകുന്ന വ്യാഖ്യാനം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയും അതേപോലെ ഇമാം മുജാഹിദും ഇബ്നു ജുബൈറും ഒക്കെ കൊടുത്തത് മാ ബൈന ഐദീക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ, മാ മളാ മിനദ്ദുനൂബ്, നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെ നിങ്ങളൊന്ന് ഗൗരവത്തിലെടുക്കണം. വമാ ഖൽഫക്കും എന്ന് പറഞ്ഞാൽ ഇനിയും ഭാവിയിൽ അവർ പാപം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, അവസാനിപ്പിക്കുന്നില്ല, ആ തെറ്റിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അവർ ചെയ്തു കൂട്ടിയതും ഇനിയും ചെയ്യാൻ പോകുന്നതുമായ തിന്മകൾ എന്ന ഒരു തഫ്സീർ നൽകപ്പെടുന്നുണ്ട്. അതേപോലെ മാ ബൈന ഐദീക്കും വമാ ഖൽഫക്കും കഴിഞ്ഞു പോയ ആയുസ്സും വമാ ഖൽഫക്കും ഇനി വരാൻ പോകുന്ന ബാക്കിയുള്ള ആയുസ്സും എന്ന ഒരു തഫ്സീർ ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ലാ നൽകിയതായി കാണാൻ കഴിയുന്നു. മാ ബൈന ഐദീക്കും എന്ന് പറഞ്ഞാൽ ദുന്യാവാണ് എന്നും വമാ ഖൽഫക്കും എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെ അദാബാണ് എന്നുമൊക്കെ സുഫ്യാൻ സൗരി റഹിമഹുല്ലാ പറഞ്ഞതായി വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇതെല്ലാം ഉദ്ദേശിക്കപ്പെടാം, ഈ പറയപ്പെട്ട എല്ലാം ഇതിൽ ഉദ്ദേശിക്കപ്പെടാം. അപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികൾ സമാനമായി ചെയ്തികൾ പണ്ട് ചെയ്ത ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്ന അദാബുകൾ, പരലോകത്ത് ഇനി അനുഭവിക്കേണ്ടി വരുന്ന വലിയ വലിയ ശിക്ഷകൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയപ്പെട്ടാൽ ആ പറച്ചിലിനെ പോലും അവർ ഗൗനിക്കുന്നില്ല എന്നർത്ഥം. ലഅല്ലക്കും തുർഹമൂൻ, എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കും, നിങ്ങൾ കാരുണ്യം നൽകപ്പെട്ടേക്കാം എന്ന് പറഞ്ഞാൽ അവർ അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നു എന്നർത്ഥം. ഇവിടെ പറയപ്പെട്ടാൽ എന്നാണല്ലോ. ആ പറയപ്പെട്ടാൽ എന്ത്? ഒരു ജവാബ് പറയണം. അറബി ഭാഷ പ്രകാരം ഇങ്ങനെ വെക്കുമ്പോൾ ജവാബുണ്ടാവും. ആ ജവാബ് ഇവിടെ കളയപ്പെട്ടു, അത് പറഞ്ഞിട്ടില്ല. കാരണം ആ സന്ദർഭത്തിനും സാഹചര്യത്തിനും മനസ്സിലാകുമെങ്കിൽ പിന്നെ അത് പറയേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോൾ അത് കളയപ്പെട്ടു പോയി. അഥവാ ഇദാ ഖീല ലഹും ദാലിക അഅ്റളൂ എന്നർത്ഥം. ഇങ്ങനെ പറയപ്പെട്ട് കഴിഞ്ഞാൽ അഅ്റളൂ, അവരതിനെല്ലാം തിരിഞ്ഞു കളയുന്നു, അവഗണിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അത് പറയാതെ പോകാൻ കാരണം അടുത്ത ആയത്തിലും അതേക്ക് സൂചനയുണ്ട്. വമാ തഅ്തീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിളീൻ. ഇത് മാത്രമല്ല, ഈ പറച്ചിൽ മാത്രമല്ല, അതിനപ്പുറത്തും വമാ തഅ്തീഹിം മിൻ ആയ, അവർക്ക് ഏതൊരു ആയത്ത് വന്നാലും ശരി, വമാ തഅ്തീഹിം, അവർക്ക് വരുന്ന ഏതൊന്നും, മിൻ ആയത്തിൻ, ആയത്തുകളായി ദൃഷ്ടാന്തമായി വരുന്നതൊക്കെ, മിൻ ആയാത്തി റബ്ബിഹിം, അവിടെ റബ്ബിൻ്റെ ആയത്തുകളിൽ നിന്ന്, ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് എന്തൊരു ആയത്തവർക്ക് വന്നാലും ശരി, ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, അതിൽ നിന്നെല്ലാം അവർ തിരിഞ്ഞ് കളയാതിരിക്കുന്നില്ല. അപ്പം എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, എങ്ങനെ ഉത്ബോധിപ്പിച്ചാലും ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും ആയത്തുകൾ വന്നാലും അതൊക്കെ അവർ അവഗണിക്കുന്നു. അതിന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ, നന്മയിലേക്ക് മടങ്ങാൻ ഒന്നും അവർ തയ്യാറാകുന്നില്ല എന്ന് അള്ളാഹു തആല പൊതുവായി അവിടുത്തെ മുശ്രിക്കീങ്ങളുടെ, അവിശ്വാസികളുടെ എല്ലാം നിലപാടുകളായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇനി അവിടെ ധിക്കാരത്തിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം, അങ്ങേയറ്റം ധിക്കാരവും പരിഹാസവും ചെയ്തിരുന്ന ആളുകളാണ് എന്നതിനുള്ള വലിയൊരു ഉദാഹരണമായി അവിടെ ചില ശൈലികൾ റബ്ബ് എടുത്തു പറയുന്നു. വൈദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, അൻഫിഖൂ, നിങ്ങൾ ചെലവഴിക്കുവീൻ, മിമ്മാ റസഖകുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവീൻ എന്ന് പറയപ്പെട്ടാൽ, ഖാലല്ലദീന കഫറു ലില്ലദീന ആമനു, ഖാലല്ലദീന കഫറു, അവിശ്വാസികളായ ആളുകൾ പറയും, ലില്ലദീന ആമനു, വിശ്വാസികളായ ആളുകളോട് അവർ പറയും, അനുത്ഇമു, ഞങ്ങൾ ഭക്ഷിപ്പിക്കുകയോ, മൻ, ഒരുത്തനെ, ലൗ യശാഉല്ലാഹു അത്അമഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹ് അവർക്ക് ഭക്ഷിപ്പിക്കുമായിരുന്നു, പക്ഷെ അള്ളാഹു ഭക്ഷണം കൊടുത്തിട്ടില്ല, അത്തരം ആളുകൾക്കിനി ഞങ്ങൾ നൽകുകയോ എന്നവർ പറയുമായിരുന്നു എന്നാണ്. ഇത് അവിടെ പരിഹാസമായിരുന്നു, അവിടെ അള്ളാഹിനെ ധിക്കരിച്ചുകൊണ്ടുള്ള സംസാരമായിരുന്നു. ഇത് എല്ലാവരും പറഞ്ഞതല്ല എന്നാണ്. ഇത് ചില ആളുകൾ മാത്രം പറഞ്ഞ പറച്ചിലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമൊക്കെ പറഞ്ഞത് മക്കയിൽ ചില സനാദിഖ, ചില നിരീശ്വരവാദികൾ ഉണ്ടായിരുന്നു, അവരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ഇബ്നു അബ്ബാസ് ഒക്കെ പറഞ്ഞത്. കാരണം മക്കത്ത സനാദിഖത്തുൻ, മക്കയിൽ ചില സിന്ദീഖുകൾ, ചില നിരീശ്വരവാദികൾ, പഠിച്ചോനില്ല എന്ന് പറയുന്ന ചിലരൊക്കെ മക്കയിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ മുസ്ലിമീങ്ങൾ പറയും അള്ളാഹുടെ ഖദറാണ്, അള്ളാഹുടെ തീരുമാനമാണ്, റബ്ബാണ് റിസ്ക് നൽകുന്നത് എന്നൊക്കെ മുസ്ലിമീങ്ങൾ പറയുമ്പോൾ അവർ പരിഹാസമായി കൊണ്ട് പറഞ്ഞാണ് എന്ത് അവരോടൊക്കെ സ്വതക്ക ചെയ്യണമെന്ന് ഖുർആൻ കാണുമ്പോൾ എന്തിനാ സ്വതക്ക ചെയ്യണത്? അള്ളാഹു താലല്ലേ എല്ലാം നൽകുന്നത്. അപ്പോൾ അവർക്ക് അള്ളാഹ് കൊടുത്തിട്ടില്ല, അപ്പോൾ അള്ളാഹ് കൊടുക്കാത്തതിന് പിന്നെ നമ്മൾ കൊടുക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ പരിഹസിക്കുമ്പോൾ അതാണ് അനർസുഖു മൻ ലൗ യശാഉ അല്ലാഹു അഗ്നാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹ് അവരെ ധന്യരാക്കുമായിരുന്നു. അപ്പോൾ അള്ളാഹ് അവരെ ഫക്കീറാക്കാനാണ് വിചാരിച്ചത്, പിന്നെ നിങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് പോനെ ഒനിയാക്കാൻ കഴിയുമോ എന്ന് അള്ളാഹിൻ്റെ ഖലാ ഖദറിനെ ചോദ്യം ചെയ്യാനായി നിഷേധിക്കാനായി അവർ രംഗത്ത് വരുമായിരുന്നു. അതാണ് ഈ പറഞ്ഞത് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്ന വിശദീകരണം. എന്നാൽ ഹസൻ ബസ്രിയൊക്കെ പറയുന്നു, യഹൂദികളിൽ നിന്നും ഇതേ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഫക്കീറുമാർക്കൊക്കെ ഭക്ഷണം നൽകണമെന്ന് കൽപ്പിക്കപ്പെടുമ്പോൾ യഹൂദികൾ പറയുമായിരുന്നു, എന്തിനാ നൽകുന്നത്, ഇതൊക്കെ അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ടല്ലേ അവർക്കൊക്കെ ലഭിക്കാതെ പോയത് എന്നവർ ചോദിക്കുമായിരുന്നു. മുശ്രിക്കീങ്ങളും സമാനമായി ചിലപ്പോഴൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അതാണ് വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ അംഫിഖൂ, നിങ്ങൾ ചെലവഴിക്കുവീൻ. അംഫഖ യുംഫിഖു അംഫിഖ്, അതിന് കൽപ്പനാക്രിയയാണ്. അംഫിഖൂ, നിങ്ങൾ ചെലവഴിക്കുവീൻ, മിമ്മ, ഒന്നില്ലെന്ന്, ഏതൊന്ന്, റസഖകുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവീൻ എന്ന് പറയപ്പെട്ടാൽ ഖാലല്ലദീന കഫറൂ, നിഷേധികളായ ആളുകൾ പറയും, ലില്ലദീന ആമനൂ, വിശ്വസിച്ചവരോട് അവർ പറയുന്നു, ചോദിക്കുന്നു, അനുത്ഇമു, ഞങ്ങൾ ഭക്ഷിപ്പിക്കയോ. അത്അമ യുത്ഇമു, ത്വആമ് അറിയാലോ, അത്അമ യുത്ഇമു, നുത്ഇമു, ഞങ്ങൾ ഭക്ഷിപ്പിക്കുക. അനുത്ഇമു, ഞങ്ങൾ ഭക്ഷിപ്പിക്കയോ, ഞങ്ങൾ ഭക്ഷിപ്പിക്കണമെന്നോ, മൻ, ഒരുത്തനെ, ലൗ യശാഉല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അത്അമഹു, അവനെ ഭക്ഷിപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരുത്തന് ഞങ്ങൾ ഭക്ഷണം നൽകണമെന്നോ എന്നവർ ചോദിക്കുമായിരുന്നു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, ഇൻ അൻതും, നിങ്ങളല്ല, ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിതല്ലാതെയല്ല എന്നുകൂടി അവർ അതിനെ കൂടെ ചേർത്തി പറയുമായിരുന്നു എന്നാണ്. അപ്പം തങ്ങൾ ചെയ്യുന്ന തിന്മകൾക്കും അതേപോലെ അവരുടെ പിശുക്കിനും അവരുടെ കുഫറിനുമൊക്കെ അള്ളാഹുവിൻ്റെ ഖദാ ഖദറിനെ കൂടി ദുരുപയോഗം ചെയ്യുന്ന, പരിഹസിക്കുന്ന ശൈലികൾ. അത് മുശ്രിക്കീങ്ങളും പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ശിർക്ക് ചെയ്യുമായിരുന്നില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ മാ അശ്റക്നാ വലാ ആബാഉന, ഞങ്ങളോ ഞങ്ങളെ പിതാക്കന്മാരൊന്നും ശിർക്ക് ചെയ്യുമായിരുന്നില്ല, പഠിച്ചോ ഉദ്ദേശിച്ചത് ഞങ്ങൾ ശിർക്ക് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ശിർക്കിൽ അവർ ന്യായീകരണം പറഞ്ഞതും വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറയുന്നുണ്ട്. അപ്പം അത് ശരിയല്ല. റബ്ബ് നമ്മെ ഏൽപ്പിക്കുകയും അള്ളാഹ് നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്താണ്, ഇതിങ്ങനെ ചെയ്യണം, നിങ്ങൾ അങ്ങനെ വിനിയോഗിക്കണം, ഇങ്ങനെ പ്രവർത്തിക്കണം എന്ന് തന്ന പഠിച്ചോ തന്നെ ആവശ്യപ്പെടുന്നത്. അതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നതിന് അർത്ഥമില്ല. മനുഷ്യനവിടെ ഒരു ഇഖ്തിയാർ, ഒരു സ്വാതന്ത്ര്യം ഉണ്ട്. അപ്പം ഇതൊരു വഴികേടായി ചെലവഴിക്കണം എന്ന് പറഞ്ഞത് എന്താ? ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളല്ലേ പറഞ്ഞ അള്ളയാണ് കൊടുക്കണത്, പിന്നെ നിങ്ങളല്ലേ പറയാ ഇവിടെ തരാൻ വേണ്ടി, അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് വിശ്വാസമില്ലേ, നിങ്ങൾ പറ്റ പഴച്ചു പോയല്ലോ എന്ന മട്ടിൽ അവർ ഇങ്ങോട്ട് പറയുമായിരുന്നു എന്നാണ്. ഞാനല്ല, തിരിച്ചും അത് ചില തഫ്സീറിൽ കാണാം, ഇവർ തിരിച്ചങ്ങോട്ട് പറഞ്ഞതാണ് എന്ന്. അവർ പറഞ്ഞു അനുത്രൈമല്ല യശാ അല്ലാഹു അത്അമഹു. അപ്പം അതിന് മുഅ്മിനീങ്ങൾ പറഞ്ഞ മറുപടി ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു എന്ന് മുഅ്മിനീങ്ങൾ പറഞ്ഞ മറുപടിയാണ്. ഞാൻ അല്ലെങ്കിൽ അല്ലാഹു തആല ഇതിന് ഒരു ഖണ്ഡനമായി പറഞ്ഞതുമായിരിക്കാം. അങ്ങനെയും തഫ്സീറുകൾ നൽകപ്പെടുന്നുണ്ട്. അവർ പറഞ്ഞു അനുത്രൈമല്ല യശാ അല്ലാഹു അത്അമ എന്നവർ പറയുന്നു, അത് കഴിഞ്ഞു. ഇനി അല്ലാഹു തആല പൊതുവായി പറയുന്നു, ഇവരൊക്കെ ഈ പറയുന്നവരൊക്കെ ളലാലും മുബീനാകുന്നു എന്നും അത് തഫ്സീർ നൽകപ്പെടുന്നുണ്ട്. വല്ലാഹു അഅലം. ഇത് ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലമായ സംഭവം ഇമാം ഖുർത്തുബിയൊക്കെ കൊടുക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് ധാരാളം മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുമായിരുന്നു. അങ്ങനെ ഫലഖിയഹു അബൂജഹൽ, ഒരിക്കൽ അബൂജഹൽ അബൂബക്കർ സിദ്ദീഖിനെ കണ്ടുമുട്ടി. അപ്പോൾ അബൂജഹൽ ചോദിച്ചു, അല്ല അബൂബക്കർ, അതസ്ഉമു അന്നല്ലാഹ ഖാദിറുൻ അലാ ഇത്ആമി ഹഉലാ, ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയും എന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടോ? അപ്പോൾ അബൂബക്കർ അതെ, എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ചോദിച്ചു, ഫമാ ബാലുഹു ലം യുത്ഇമുഹും, എന്നാ പിന്നെ എന്താണ് അള്ളാഹ്ക്ക് ഭക്ഷണം കൊടുക്കാത്തത് എന്ന് അബൂജഹൽ ചോദിക്കുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, നഅം ഇബ്തലാ ഖൗമൻ ബിൽ ഫഖ്രി വ ഖൗമൻ ബിൽ ഗിനാ. അള്ളാഹു തആല ഒരു ഭാഗത്തെ ദാരിദ്ര്യം നൽകി പരീക്ഷിച്ചു, മറ്റൊരു ഭാഗത്തെ സമ്പത്ത് നൽകിയും പരീക്ഷിച്ചു. വഅമറൽ ഫുഖറാഅ ബിസ്സബ്രി വഅമറൽ അഗ്നിയാഅ ബിൽ ഇഅ്താഇ. എന്നിട്ട് ഫഖീർമാരോട് ക്ഷമിക്കാനും പറഞ്ഞു, വലിയമാരോട് ചെലവഴിക്കാനും അള്ളാഹു തആല കൽപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അബൂജഹൽ പറഞ്ഞ പ്രതികരണമാണ്, വല്ലാഹി യാ അബൂബക്കർ മാ അൻത ഇല്ലാ ഫീ ളലാൽ. അബൂബക്കറെ, പടച്ചോനാണ് സത്യം, നീ വല്ലാതെ പഴച്ചു പോയിട്ടുണ്ട്, അങ്ങേയറ്റത്തെ പിഴവിലാകുന്നു നീ. കാരണം തസ്ഉമു അന്നല്ലാഹ ഖാദിറുൻ അലാ ഇത്ആമി ഹഉലാ, വഹുവ ലാ യുത്ഇമുഹും സുമ്മ തുത്ഇമുഹും അൻത. നിങ്ങൾ വാദിക്കുന്നു അള്ളാഹ്ക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നു, എന്നിട്ട് അള്ളാഹ് കൊടുത്തിട്ടില്ല നിങ്ങൾ പറയാം, ഇത് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കും ചെയ്യുക, ഇത് അങ്ങേ അറ്റത്തെ വഴികേടാകുന്നു എന്ന് അബൂജഹൽ പറഞ്ഞപ്പോൾ ഫനസലത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് അവിടെയാണ് ഇറങ്ങിയത്. അതിനെ കൂടെ ഇറങ്ങിയ മറ്റൊരു വചനമാണത്രേ ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്ന നൽകുകയും സത്യപ്പെടുത്തുകയും ഏറ്റവും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ അവർക്ക് നാം സൗകര്യപ്പെടുത്തി കൊടുക്കും എന്ന് പറയുന്ന ആയത്തുകൾ, സൂറത്തുൽ ലൈലിലെ ആയത്തുകൾ, അതും അതിനെ കൂടെ ഇറങ്ങിയതാണ് എന്നും ചില അഭിപ്രായങ്ങൾ ഉണ്ട്. വല്ലാഹു അഅലം. മൊത്തം അർത്ഥം പറഞ്ഞത് അവരോട് പറയപ്പെട്ടാൽ ഇത്തഖൂ മാ ബൈന ഐദീക്കും വമാ ഖൽഫക്കും, നിങ്ങൾ മുമ്പിലുള്ളതിനെയും പിന്നിലുള്ളതിനെയും നിങ്ങൾ സൂക്ഷിക്കുവീൻ എന്ന് പറയപ്പെട്ടാൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് കാരുണ്യം നൽകപ്പെട്ടേക്കാം എന്ന് പറയപ്പെട്ടാൽ അവരതിനെ അവഗണിക്കുന്നു എന്നർത്ഥം. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ഏത് ദൃഷ്ടാന്തവും അവർക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, അവരതിൽ നിന്നെല്ലാം തിരിഞ്ഞു കളയാതിരിക്കുന്നില്ല. വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്, അവിടെ പറയപ്പെട്ടാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവീൻ എന്ന് പറയപ്പെട്ടാൽ ഖാലല്ലദീന കഫറൂ ലില്ലദീന ആമനൂ, നിഷേധികളായ ആളുകൾ വിശ്വാസികളോട് ചോദിക്കുന്നു അനുത്ഇമു മൻ ലൗ യശാഉ അല്ലാഹു അത്അമഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ ഭക്ഷണം നൽകുമായിരുന്നവരെ അവർക്ക് ഞങ്ങൾ ഭക്ഷണം നൽകണമെന്നാണോ? ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു എന്നവർ പറയുന്നു. വല്ലാഹു അഅലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖീല ലഹും ഇത്തഖൂ മാ ബൈന ഐദീകും വമാ ഖൽഫകും ലഅല്ലകും തുർഹമൂൻ. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിളീൻ. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
സുബ്ഹാനക്കല്ലാഹ്.